സിപിഎം എലവഞ്ചേരി ലോക്കൽ കമ്മിറ്റി നേതൃത്വത്തിൽ വികസന മുന്നേറ്റ ജാഥ സംഘടിപ്പിച്ചു.
സിന്ദാബാദ് സിപിഐഎം സിന്ദാബാദ്! വികസന മുന്നേറ്റ ജാഥ സിന്ദാബാദ്! വികസന മുന്നേറ്റ ജാഥ സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കേരള നാട് ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരെ, എൽഡിഎഫ് സർക്കാരെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
2 ദിവസങ്ങളിലായാണ് ജാഥ നടത്തിയത്. ജാഥ മാനേജർ കെ മണികണ്ഠൻ വികസന മുന്നേറ്റ ജാഥയെക്കുറിച്ച് വിശദീകരിച്ചു.
എല്ലാ മേഖലയിലും ഞങ്ങൾ എത്തുന്നത് നമ്മുടെ സർക്കാർ നടപ്പിലാക്കിയ ഓരോ പദ്ധതിയും 5500-ഓളം വരുന്ന എലവഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ കുടുംബങ്ങളിൽ എത്തി എന്നുള്ള ചാരിതാർത്ഥ്യവും അതിനുള്ള ഉറപ്പും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സർക്കാർ കർഷകരായിട്ടുള്ള മുഴുവൻ കർഷകർക്കും ഉഴവുകൂലിയായിട്ടും നെല്ലിന് താങ്ങ് 30 രൂപയായി വർദ്ധിപ്പിച്ചും ക്ഷേമ പെൻഷൻ 2000 രൂപയിലേക്ക് ഉയർത്തുകയും അതുപോലെ അംഗൻവാടി ടീച്ചർമാർക്ക് 1000 രൂപ വർദ്ധിപ്പിച്ച് 13,500 രൂപ ശമ്പളം ഉയർത്തുകയും ആശാവർക്കർമാർക്ക് 7000-ത്തിൽ നിന്ന് 8000 രൂപയിലേക്ക് ഉയർത്തുകയും അവർക്കുള്ള ഇൻസെന്റീവുകൾ വർദ്ധിപ്പിക്കുകയും അതുപോലെ തന്നെ പാചക തൊഴിലാളികൾക്ക് ദിവസം 50 രൂപ വെച്ച് ഒരു മാസം 1500 രൂപ വർദ്ധിപ്പിക്കുകയും അങ്ങനെ നിരവധി മേഖലകളിൽ. അതുപോലെ റബ്ബർ കർഷകർക്ക് താങ്ങുവില 200 രൂപയാണ്. ഇനി അതിൽ താഴെ ഒരാൾക്കും ഈ റബ്ബർ വാങ്ങാൻ കഴിയില്ല. അപ്പൊ അത്തരം രീതിയിൽ കർഷകരെ നെഞ്ചോട് ചേർത്ത് വെച്ച് സഹായിക്കുന്ന ഈ ഗവൺമെന്റ് ഒട്ടനവധി പദ്ധതികളാണ് എലവഞ്ചേരിയിലും നടപ്പിലാക്കിയിട്ടുള്ളത്.
കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി കെ പ്രേമൻ, ജാഥ ക്യാപ്റ്റൻ കെ ശിവരാമൻ, വി ജ്യോതി ബസു, വി മാധവൻ എന്നിവർ പ്രസംഗിച്ചു.